ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഗോൾഡൻ ഫേഷ്യലാണ്. സ്വർണം പോലെ മുഖം തിളങ്ങാൻ പറ്റുന്ന ഈ facial ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല കളർ വരുത്താനും നല്ല ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റും കേട്ടോ. ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഒരു പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോകും പാർലറിലേക്ക്. എന്തിനാ പോകുന്നത്? നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് ആ ഫംഗ്ഷൻ്റെ ഇടയിലൊക്കെ നമ്മുടെ ഫേസൊക്കെ നല്ല തിളങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓടിപ്പോകുന്നത്. അപ്പം ഇനി ആ ഒരു പാർലറൊക്കെ ഓടിപ്പോകണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ facial ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേന്ന് രാത്രി ചെയ്യുക, പകൽ സമയത്ത് ചെയ്യരുത് കേട്ടോ. തലേന്ന് രാത്രി ടൈമിൽ ചെയ്യുക. ഇത് ഏത് പാക്കാണെങ്കിലും ഏത് ഫേഷ്യലാണെങ്കിലും ഇനി പാർലറിൽ ഇപ്പോൾ ചെയ്യുകയാണെങ്കിലും രാത്രി സമയങ്ങൾ, രാത്രി പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതിലും അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നതിലും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
അപ്പോൾ പാർലറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ വീട്ടിലും ചെയ്യുന്നത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഫേസൊക്കെ നല്ലവണ്ണം ആദ്യമൊന്ന് കഴുകിയിട്ട് വരിക. എന്നിട്ട് നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിച്ച തൈരായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ കഴുകിയതിന് ശേഷം ഈ തൈര് നല്ലവണ്ണം ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം അഞ്ച് മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ നല്ല മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അഞ്ച് മിനിറ്റ് തന്നെ മസാജും ചെയ്ത് കൊടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാം, അല്ലെങ്കിൽ തുടച്ച് കളയാം. എന്ത് വേണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ രീതിക്ക് തന്നെ ചെയ്ത് കളയാം. ചൂടുവെള്ളം കൊണ്ടൊന്നും കഴുകിക്കളയരുത്. നമ്മുടെ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക, അല്ലെങ്കിൽ കോട്ടൺ തുണി എടുക്കുക. എന്നിട്ട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ല പിഴിഞ്ഞെടുത്തിട്ട് അതുകൊണ്ടൊന്ന് തുടച്ച് കളയുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് തുടച്ചാണ് കളയുന്നത്. അപ്പം നല്ല കോട്ടൺ തുണി എടുത്തിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത കോട്ടൺ തുണിയാണ്. അതുകൊണ്ട് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റോളം നല്ല മസാജും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മസാജ് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും, നല്ല തിളക്കവും കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. ഈ തൈര് വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറാനും കുരുക്കൾ വരാതിരിക്കാനൊക്കെ സഹായിക്കും. അതൊരു ബ്ലീച്ചിങ് ഒരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടി തരുന്നതാണ് തൈര് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് നമുക്കൊന്ന് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടി ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തൈരും കോഫി പൗഡറും മാത്രം മതി. നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് തരിയില്ലാത്ത സ്ക്രബാണ്. അപ്പോൾ നമുക്ക് നല്ല ഹാർഡായിട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
നല്ല ഒരു നല്ലൊരു സോഫ്റ്റ് ആകാനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ച് തരിതരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഷുഗർ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ ഫേസ് എൻ്റെ ഫേസിൽ വന്നിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്, എന്നാലും ഞാൻ എൻ്റെ ഫേസിലേക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഫേസിനും എൻ്റെ കൈക്കും കൂടി ഉള്ളതാണ് ഇപ്പോൾ എടുക്കുന്നതെല്ലാം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റോളം തന്നെ മസാജും ചെയ്ത് കൊടുക്കാം. ഈ മസാജിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതും വന്നിട്ട് എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കുക. ഞാൻ കോട്ടൺ തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് സ്ക്രബിങ് കഴിഞ്ഞപ്പോഴും കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു മുക്കാൽ മുക്കാലോളം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കാൽ ഭാഗം റിസൾട്ട് മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ കേട്ടോ. നല്ല നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നല്ല തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് ഞാനിനി പോകുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് പറയുന്നത് പാക്കിംഗ് ആണ് കേട്ടോ. പാക്ക് പറയുന്നത് നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ തൈരും കോഫി പൗഡറും, അതിലേക്ക് തന്നെ കുറച്ച് തേനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ തേന് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് നല്ലവണ്ണം കൊട്ടി കൊട്ടി ചരിച്ച് ചരിച്ചൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൈര് വേറെ വാ തൈരല്ല സോറി തേനിനി വേറെ വാങ്ങിക്കണം. വാങ്ങിയ ശേഷം ഇനി നമുക്ക് തേനിനോട് തേനൊക്കെ ഇട്ട് തേനൊക്കെ ഇട്ടിട്ടുള്ള പാക്കിങ്ങൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തേന് ഫുള്ളായി തീർന്നു പോയി കേട്ടോ. അപ്പോൾ തേനൊക്കെ നല്ലവണ്ണം ചരിച്ചും ചാനും ഒക്കെ ആക്കിയിട്ട് അതിനൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ facial ചെയ്യുന്ന സമയത്ത് തേൻ ആവശ്യമാണ് കേട്ടോ. തേൻ എന്തായാലും മസ്റ്റാണെങ്കിൽ വേണം നമുക്ക് പാക്കിന് ഫസ്റ്റായിട്ട് തേൻ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര്, പുളിച്ച തൈരാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ, രണ്ട് പിഞ്ച് അല്ലെങ്കിൽ മൂന്ന് പിഞ്ച് കസ്തൂരി മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കടലമാവ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ നല്ല മഷി പോലെ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. ഒരു തരി പോലും അതിൽ കാണാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം ചെറുതായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം, അല്ലെങ്കിൽ തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം മസാജിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞിട്ട് എങ്ങനെയാണ് റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ പാക്കൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈവനിങ് ടൈം മാത്രം ചെയ്യുക, പകൽ സമയത്ത് ചെയ്ത് കൊടുക്കരുത്. വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും നല്ലൊരു നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ പാർലറൊക്കെ നമുക്ക് ചെയ്തിട്ട് കിട്ടുന്ന ആ റിസൾട്ട് എന്നും നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന പോലെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടച്ചാണ് എടുക്കുന്നത് പോലെ ഒരു കോട്ടൺ തുണി നനച്ചെടുക്കുക, അതിനുശേഷം തുടച്ചെടുക്കുക കേട്ടോ. കണ്ടല്ലോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങളെയൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി. നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിൽ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുന്നത്. കഴിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇതിലൊരു കെമിക്കൽസിൽ അടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫേസിനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ ഫേസൊക്കെ എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. അത് ഞാനൊക്കെ വീക്കിൽ ഒന്ന് രണ്ട് തവണ ചെയ്ത് കൊടുക്കുന്നതാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ. ഞാൻ ഞാൻ ബ്യൂട്ടി പാർലറൊന്നും പോവാറില്ല. എനിക്ക് ബ്യൂട്ടി പാർലർ എല്ലാം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടീഷ്യൻ എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പാർലറിലൊന്നും പോവാറില്ല. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ പാക്കിങ് ഇട്ട് പാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനത്തെ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനത്തെ ഫേഷ്യലൊക്കെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, ഇല്ലെങ്കിൽ അതൊന്ന് വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. അപ്പോൾ
അപ്പൊ facial ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ കൂട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ എല്ലാ എല്ലാ ചേച്ചിമാരും ആൻറ്റിമാരും അമ്മമാരും എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനൊക്കെ ഇത് ഈ facial ചെയ്യുന്നതാണ്. ഞാൻ പാർലറിൽ നിന്ന് അധികം പോവാറില്ല. പാർലറിൽ അധികം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചവളാണ്. അപ്പോൾ എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ ചേച്ചിമാരൊക്കെ കാണുകയാണെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കും ചിലവില്ലാതൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോട്ടെ. ഇവ പാർലറിൽ പോകാൻ പറ്റാത്തവർ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാകണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ എനിക്ക് അറിയുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു കുഞ്ഞു ചാനലും സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.